അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭിന്നശേഷി കലാകായികമേള സംഘടിപ്പിച്ച് ആവോലി പഞ്ചായത്ത്. ആവോലി ജെ ജെ ഹാളിൽ സംഘടിപ്പിച്ച കലാകായികമേള ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. 2024-25-ലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആവോലി പഞ്ചായത്ത് ജെ ജെ ഹാളിൽ ഭിന്നശേഷി കലാകായികമേള സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി മേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങൾ, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഏത് തരത്തിലാണ് മാതാപിതാക്കൾ, കാരണവന്മാർ പ്രയാസം അനുഭവിക്കുന്നത് എന്നത് പ്രത്യേകമായി വിശദീകരിക്കേണ്ട ഒരു വിഷയമല്ല. പക്ഷേ ഈ ഒരു പ്രയാസം വരുമ്പോൾ അവർക്ക് ഒരു കൈത്താങ്ങ് കൂടി ലഭിക്കേണ്ടതാണ്. അവരുടെ ജീവിതം പൂർണ്ണമായി കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് വേണ്ടി, അവരിനി എത്ര പ്രായമായാലും അവരുടെ പ്രായോഗിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സ്വയം സമർപ്പിച്ച് മാതാപിതാക്കൾ ജീവിതകാലം കഴിച്ചു കൂട്ടുന്നത് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നേരിട്ട് കാണാൻ പലപ്പോഴും പല അവസരങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഓട്ടിസം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ, അത് രോഗമാണോ ഇനി അതല്ലെങ്കിൽ ശാരീരികമായ അവസ്ഥയാണോ അല്ലെങ്കിൽ ആ ഒരു പ്രയാസം ഏത് നിലയിലാണ് നമ്മുടെ സമൂഹം ഇന്ന് നോക്കി കാണുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകമായ ചർച്ചയാണ്. അപ്പോൾ ഈ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഇതുപോലെയുള്ള ചടങ്ങുകളിൽ നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നത്. തീർച്ചയായും ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. മാനസികപരമായ അവരുടെ വളർച്ചയ്ക്ക്, അവരുടെ ആ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള നല്ല പ്രോഗ്രാമുകൾ വളരെ സഹായകരമാണ് എന്നൊരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു.
മേളയുടെ ഭാഗമായി കായിക ഇനത്തിൽ ബോൾ പാസിംഗ്, കസേരകളി, 100 മീറ്റർ ഓട്ടം, ലെമൺ ആൻഡ് സ്പൂൺ റേസ് എന്നിവയും കലാമത്സരങ്ങളായി പാട്ട്, ഡാൻസ്, പ്രച്ഛന്നവേഷം, കളറിംഗ് എന്നിവയും സംഘടിപ്പിച്ചു.
ഏതെങ്കിലും മത്സരത്തിൽ നമ്മൾ തോറ്റെങ്കിൽ തോറ്റോട്ടെ, അതല്ല നമ്മുടെ ഏറ്റവും വലിയ കാര്യം. അതിൽ പങ്കെടുക്കാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്.
ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എസ്. ഷെഫാൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസമ്മ വിൻസെന്റ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu George, Muvattupuzha block panchayat member Jose Augustine, panchayat secretary Hasina P Maideen, ward മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. ICDS supervisor Sreeja Gopinath നിർവഹണം നടത്തിയ കലാകായിക മേളയിൽ ആവോലി പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരും muvattupuzha നിർമ്മല കോളേജിലെ NSS വോളണ്ടിയർമാരും സഹകരിച്ചു. മിനി ടെലിവിഷൻ ആർട്ടിസ്റ്റ് ലൂയിസ് മേലുകാവ് നയിച്ച ഗാനമേളയും മേളയുടെ ഭാഗമായി അവതരിപ്പിച്ചു.
പൂവുനുള്ളി തുമ്പാണ് തുമ്പിൽ നിറഞ്ഞു, പാതകളിൽ പാലമൃതാനമിടു ചുരന്നു.
കലാകായികമേളയിൽ വിജയികളായവർക്ക് ഡീൻ കുര്യാക്കോസ് എംപി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.